ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിട ചൊല്ലിയതിന് പിന്നാലെ ടെസ്റ്റ് കരിയറിന് വിരാമമിടാൻ തയ്യാറെടുത്ത് മുൻ നായകൻ വിരാട് കോഹ്ലിയും വരികയാണോ എന്ന സൂചനയാണ് വരുന്നത്. വരാനിരിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിന് മുൻപ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ പദ്ധതിയിടുന്നതായി കോഹ്ലി ബി സി സി ഐയെ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. കോഹ്ലി ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്ന് പിന്മാറാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായും ജൂൺ ഇരുപതിന് ആരംഭിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയിൽ അദ്ദേഹം കളിക്കാൻ സാധ്യതയില്ലെന്നും അടുത്ത വൃത്തങ്ങൾ പറയുന്നു. അതേസമയം കോഹ്ലിയോട് തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ബി സി സി ഐ ആവശ്യപ്പെട്ടതായാണ് വിവരം. ഇന്ത്യയുടെ test captain Rohit Sharma test ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കോഹ്ലിയുടെ ഈ തീരുമാനവും. കോഹ്ലി തീരുമാനവുമായി മുന്നോട്ടു പോയാൽ അത് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ വലിയ വിടവാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി സി സി ഐയിലെ ഒരു ഉന്നതൻ കോഹ്ലിയുമായി സംസാരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇംഗ്ലണ്ട് പരമ്പരയ്ക്കായുള്ള ടീമിനെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റി യോഗത്തിന് തൊട്ടു മുൻപാണ് ഈ വാർത്ത വരുന്നത്. കോഹ്ലി മനസ്സു മാറ്റിയില്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യക്ക് പരിചയസമ്പന്നരില്ലാത്ത മധ്യനിരയാകും ഉണ്ടാകുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ടെസ്റ്റ് സീസൺ കോഹ്ലിക്ക് അത്ര മികച്ചതായിരുന്നില്ല. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിലെ സെഞ്ചുറി ഉൾപ്പെടെ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി എൺപത്തി ആറ് റൺസ് മാത്രമാണ് താരത്തിന് നേടാൻ സാധിച്ചത്. ജൂൺ ഇരുപതിന് ആരംഭിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിൽ അഞ്ച് ടെസ്റ്റുകളാണ് ഇന്ത്യ അവിടെ കളിക്കുന്നത്. ഇംഗ്ലണ്ട് പര്യടനം ആസന്നമായിരിക്കെ നായകൻ രോഹിത് ശർമ്മ അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അതിലും അപ്രതീക്ഷിത നീക്കത്തിലൂടെ ടെസ്റ്റ് കരിയറിന് വിരാമമിടാനുള്ള തീരുമാനം Virat Kohli B C C ഐയെ അറിയിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് പുതിയ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പരമ്പരയ്ക്ക് ഇംഗ്ലണ്ട് പര്യടനത്തോടെ തുടക്കമിടാനിരിക്കെയാണ് രോഹിത്തിന് പിന്നാലെ കോഹ്ലിയും വിരമിക്കൽ തീരുമാനം അറിയിച്ചിരിക്കുന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ വർഷം ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയതിനു പിന്നാലെ ഇരുവരും ഒരുമിച്ചാണ് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യക്കായി ഇതുവരെ നൂറ്റി ഇരുപത്തി മൂന്ന് ടെസ്റ്റുകൾ കളിച്ചിട്ടുള്ള കോഹ്ലി മുപ്പത് സെഞ്ചുറികൾ ഉൾപ്പെടെ തൊള്ളായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് നേടിയത്. ഏറ്റവും ഒടുവിൽ നടന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ വിരാട് കോഹ്ലിയുടെ സാങ്കേതിക മികവിനെ ചോദ്യചിഹ്നമാക്കുന്ന തരത്തിലുള്ള വിക്കറ്റുകൾ വൻ ചർച്ചയായിരുന്നു. പരമ്പരയിൽ ഒരു സെഞ്ചുറി നേടിയെങ്കിലും കോഹ്ലിയുടെ ഫോമിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ തോൽവിക്ക് പിന്നാലെ വലിയ വിമർശനമുണ്ടായതിൽ കോഹ്ലി നിരാശനായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതാണ് ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചതെന്നുമാണ് സൂചനകൾ. ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ അഞ്ച് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ആയിരുന്നു കോഹ്ലിയുടെ ശരാശരി. ഒൻപത് ഇന്നിംഗ്സുകളിൽ നിന്നായി നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമാണ് താരത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചത്. പരമ്പരയിൽ തുടർച്ചയായി ഓഫ് സ്റ്റമ്പിന് പുറത്തു പോകുന്ന പന്തുകളിലാണ് കോഹ്ലി പുറത്തായത്.
ഇത് താരത്തെ വലിയ സമ്മർദ്ദത്തിലാക്കിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ആ സമയത്ത് കടന്നുപോയതെന്ന് പിന്നീട് കോഹ്ലി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒൻപത് ഇന്നിംഗ്സുകളിൽ എട്ടിലും അദ്ദേഹം ഇതേ രീതിയിലാണ് പുറത്തായത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നുള്ള കാര്യം വിരാട് കോഹ്ലി ബോധ്യപ്പെടുത്താൻ ബി സി സി ഐ ഇടപെടണമെന്ന് ആരാധകർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കോഹ്ലി ആരാധകരുടെ പ്രതികരണങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. കോഹ്ലിയെ ടെസ്റ്റിൽ നിലനിർത്താൻ സാധ്യമായതെല്ലാം ചെയ്യണമെന്ന് ആരാധകർ ബി സി സി ഐയോട് ആവശ്യപ്പെട്ടു.